രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിൻ്റെ അഷ്ടപതി ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 21-ാമത്തെ അധ്യായമാണ്. അതേ കണക്ക് തന്നെ 6ഉം 7ഉം ശ്ലോകങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. 116-ാമത്തെ എപ്പിസോഡാണിത്. ഇതിനു മുമ്പുള്ള എപ്പിസോഡൊക്കെ പ്ലേലിസ്റ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്, എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണൻ്റെ കാമുകിയും കൃഷ്ണൻ്റെ ഹ്ലാദിനി ശക്തിയുമായ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിച്ചിരിക്കുന്നു. എല്ലാ വ്യാഴവും അഷ്ടപതി. പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കുക. അതല്ല, ചിലരൊക്കെ എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഞാൻ കൊല്ലത്താണ്, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് പഠിക്കാം. 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, അല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരും എന്നതാണ് എൻ്റെ രീതി എന്ന് പറയുന്നത്. ഇവിടെ ദൂരെ നിന്ന് വരുന്നവർക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഞാൻ പിന്നെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ പിന്നെ അതേ കണക്ക് തന്നെ ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, 9645333999. നിങ്ങൾ അതിലേക്ക് വിളിച്ചാൽ മതി. തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്. എൻ്റെ മാസ്റ്റർ പീസ് വീഡിയോ ആണ്. നിങ്ങളത് നിശ്ചയമായും നിങ്ങളത് കണ്ടിരിക്കണേ. അതേ കണക്ക് തന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന തലക്കെട്ടിൽ നിങ്ങൾ അത്യാവശ്യം അറിയണം. അതറിഞ്ഞാൽ നമുക്ക് ആരുടെ മുമ്പിലും തലകുനിയണ്ട. പിന്നെ നിങ്ങൾ സന്ദർശിക്കേണ്ട പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ച് ടെമ്പിൾസ് എന്ന് പറഞ്ഞ് ഞാൻ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഭക്തമീരയുടെ ഉണ്ട്. കൃഷ്ണന്റെ അവതാരമായ ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ അത് ഞാൻ അടുക്കിന് അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കേൾക്കുക. അതുകൂടാതെ രാധികാ കവചം, മനസ്സിലായി? രാധികാ കവചം രണ്ടുണ്ട്, അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രാധാ സഹസ്രനാമമുണ്ട്. ആ രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെയും വരികളില്ലാതെയും എന്ത് ചെയ്തിട്ടുണ്ട്, പാടിയിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കേൾക്കുക. അപ്പോ പിന്നെ എന്ന് മാത്രമോ, അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എൻ്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അതുപോലെ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ നിങ്ങൾ മറക്കാതെ കാണണേ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എനിക്ക് എൻ്റെ 9645333999 വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ ഞാൻ നിശ്ചയമായിട്ടും ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് പാടുന്നത് നിങ്ങളുടെയൊക്കെ ഹൃദയം കവർന്നു കഴിഞ്ഞ ജിജിന ജിതിൻ.
ജിജിന ജിതിനാണത് പാടിത്തരാൻ പോകുന്നത്. എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു ജിജിന വളരെ ഹൃദയസ്പർശിയായിട്ടാണത് പാടുന്നത്. അതേ ജിജിന ഈ എപ്പിസോഡ് മുഴുവൻ പാടാനുള്ള ഭാഗ്യം രാധാറാണി ജിജിനയ്ക്ക് തന്നതാണ്. കാരണം ഇത് കുറച്ച് ജിജിനയും കുറച്ച് വേറൊരാളുമായിട്ടാണ് ഞാൻ പാടാൻ ഏർപ്പാട് ചെയ്തിരുന്നത്. പക്ഷേ രാധാറാണി നിശ്ചയിച്ചു ഇത് ജിജിന പാടിയാ മതിയെന്ന്. അങ്ങനെ ജിജിനയ്ക്ക് നറുക്ക് വീഴുകയാണ് ചെയ്തത്. അപ്പൊ ജിജിന അഭിനന്ദനങ്ങൾ. നമ്മുടെ ജിജിന അതിമനോഹരമായി പാടുന്നു, കേട്ടുകൊള്ളൂ നിങ്ങൾ.
മധുരതരപിക നികര നിനദമുഖരേ ഇഹ വിലസരധനുരുചി വിജിത ശിഖരേ പ്രവിശ രാധേ മാധവ സമീപം. പ്രവിശ രാധേ മാധവ സമീപം.
അപ്പോൾ നമ്മുടെ ജിജിന ജിതിൻ അത് മനോഹരമായി പാടിത്തന്നത് കേട്ടല്ലോ. അപ്പൊ നമുക്ക് ആ ശ്ലോകം കേൾക്കാം. മധുരതര പിക നികരൻ നിനഥമുഖരേ ഇഹ വിലസ രതന രുചി വിജിത ശിഖരേ പ്രവിശരാധേ മാധവ സമീപം. മധുരതര, മധുരതര എന്ന് പറഞ്ഞാൽ സംഗീതാത്മകമായ, നല്ല ശ്രുതി മധുരമായ എന്നാണ് അർത്ഥം. നല്ല സംഗീതം നിറഞ്ഞു നിൽക്കുന്ന, ഇഷ്ടമുള്ള അർത്ഥം എഴുതാം, സംഗീതം നിറഞ്ഞു നിൽക്കുന്ന, കേൾക്കാൻ ഇമ്പമുള്ള, അതായിരിക്കും കുറെ കൂടെ യോജിക്കുന്ന, കേൾക്കാൻ ഇമ്പമുള്ള. പിക കുയില്, പിക കുയില്. നിഗര, നിഗര കൂട്ടം. നിനദം ശബ്ദം, നിനദം ശബ്ദം കോമ കുയിലിൻ്റെ പാട്ട്, കുയിലിൻ്റെ പാട്ട്. മുഖര, മുഖര ശബ്ദം നിറഞ്ഞ, മുഖര എന്ന് പറഞ്ഞാൽ ശബ്ദം, ശബ്ദം നിറഞ്ഞ. ഇഹ വിലസ ഇവിടെ ശോഭിക്കുന്ന, ഇവിടെ ശോഭിക്കുന്ന. രതന പല്ല്, രുചി ഭംഗി, വിജിത ശിഖരേ നാവിൻ്റെ അറ്റം. ഇനി മറ്റൊരർത്ഥവും കൂടെ ഉണ്ട്, രണ്ട് വഴിക്കോ മാതളത്തിൻ്റെ കുരു, രണ്ടർത്ഥമുണ്ട്. നല്ല ചുമന്നിരിക്കുകയല്ലേ മാതളത്തിൻ്റെ കുരു. അങ്ങനെ രണ്ടർത്ഥം ഈ വാക്കുകൾക്കുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അല്ലയോ മുല്ലമൊട്ടിൻ്റെ മനോഹാരിതയെ വെല്ലുന്ന കാന്തിയുള്ള പല്ലുകളോടുകൂടിയ രാധേ. അപ്പൊ രാധാറാണിയുടെ പല്ലുകളുടെ ശോഭ എന്ന് പറയുന്നത് മുല്ലമൊട്ടിൻ്റെ മനോഹാരിതയെ വെല്ലുന്ന ശോഭയാണ്. നമുക്കറിയാം, വെളുപ്പില് ഏറ്റവും നല്ല വെളുപ്പെന്ന് പറയുന്നത് മുല്ലപ്പൂവിൻ്റെ വെളുപ്പാണ്. ആ മുല്ലപ്പൂവിൻ്റെ വെളുപ്പിനെ വെല്ലുന്ന വെളുപ്പുള്ളതാണ് രാധാജിയുടെ പല്ലുകൾ, രാധാജിയുടെ ദന്തനിരകളെന്ന് പറയുന്നത്. അങ്ങനെ രാധാജിയുടെ പല്ലുകളുടെ വെളുപ്പ് കണ്ടാൽ മുല്ലപ്പൂവിന് പോലും തോന്നും തൻ്റെ വെളുപ്പൊരു വെളുപ്പേ അല്ലെന്ന് തോന്നും, നാണിച്ചു തലതാഴ്ത്തും. അത്രയ്ക്ക് മനോഹരമായ പല്ലുകളുള്ള രാധേ, നീ ശ്രീകൃഷ്ണന്റെ സമീപത്തേക്ക് ചെന്നാലും ഇപ്പോൾ അവിടെ കുയിലുകളുടെ പാട്ടുകൊണ്ട് ശബ്ദമുഖരിതമാണ്. അങ്ങനെ കുയിലുകളുടെ പാട്ടുകൾ കൊണ്ട് ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ നീ ശോഭിച്ചാലും ഇവിടെ രാധാറാണിയുടെ സഖി രാധാറാണിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. രാധേ, നിന്റെ പല്ലുകൾ കണ്ടില്ലേ? നിന്റെ പല്ലുകള് ഒന്ന് എന്തൊരു വെളുപ്പാണ്, മുല്ലമൊട്ടിനെ തോപ്പിക്കുന്ന വെളുപ്പാണ് നിന്റെ പല്ലുകൾക്കുള്ളത്. എന്ന് മാത്രവുമല്ല, അതിൻ്റെ അറ്റം എങ്ങനെ ചുവന്ന രത്ന കല്ലുകൾ പോലെ ശോഭിക്കുന്നു. കാരണം രാധാജിയുടെ നാവെന്ന് പറയുന്നത് ചുവന്ന രത്ന കല്ല് പോലെ തിളങ്ങുന്ന നാവാണ്. അതിൻ്റെ ശോഭ രാധാജിയുടെ അതിമനോഹരമായ വെളുത്ത ദന്തനിരകളിൽ തട്ടിയിട്ട് അതിൻ്റെ അഗ്രം എന്ന് പറയുന്നത് ചുവന്ന രത്ന കല്ലുകൾ പോലെ അങ്ങനെ തിളങ്ങുകയാണ്. രാധേ, ഇത്ര സുന്ദരിയായ നീ നികുഞ്ചത്തിലേക്ക് പ്രവേശിച്ചാലും വള്ളിക്കുടിലിലേക്ക് പ്രവേശിച്ചാലും അവിടെ മാധവൻ നിന്നെ കാത്തിരിക്കുകയാണ് രാധേ. അവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. കുയിലുകൾ അവിടെ വന്ന് അതിമനോഹരമായി പാടുകയാണ് രാധേ. വസന്തകാലം, കുയിലുകളുടെ പാട്ട്, ഇതൊക്കെ കമിതാക്കളിൽ തങ്ങളുടെ ഇണയെ കണ്ടെത്തണമെന്ന വികാരമുണർത്തുന്നതാണ്. കുയിലുകൾ അതിമനോഹരമായി അവിടെ ഗാനമാലപിക്കുന്നു രാധേ. ആ പാട്ട് കേട്ടതോടുകൂടി നിന്നെ കാണാനും നിന്നെ വാരി പുണരാനുമുള്ള ആവേശത്തിലിരിക്കുകയാണ് രാധേ കൃഷ്ണൻ. ആ കുയിലുകളുടെ പാട്ടുകളോടൊപ്പം രാധേ നീയും നിന്റെ മാധവ സ്നേഹത്തെക്കുറിച്ച് പാടൂ. നിന്നെപ്പോലെ ഇത്ര വേഗം കവിതകൾ നിർമ്മിക്കാനും അതിന് സംഗീതം നൽകാനും ഇമ്പമാർന്ന സ്വരത്തിൽ പാടാനും മറ്റാർക്കാണ് കഴിയുക രാധേ? ശ്രീകൃഷ്ണ പ്രണയം നിറഞ്ഞ് കവിയുന്ന ഹൃദയമുള്ള രാധേ, ശ്രീകൃഷ്ണനോടുള്ള നിന്റെ പ്രണയം മധുരമായി നീ പാടൂ. നിന്റെ പാട്ടുകൾക്ക് മുന്നിൽ കുയിലുകൾ പോലും നാണിച്ചു പോകും. കുയിലുകളുടെ പാട്ട് കേട്ട് പ്രണയാതുരനായിരിക്കുന്ന മാധവൻ നിന്റെ ഗാനവും കൂടി കേട്ട് കഴിയുമ്പോൾ അത്യധികം പ്രണയലോലുപനായി മാറുകയും അതോടുകൂടി നിന്റെ സമാഗമത്തെ അവൻ ആഗ്രഹിക്കുകയും ചെയ്യും. ആ നിമിഷം നീ നികുഞ്ചത്തിലേക്ക് പ്രവേശിക്കൂ. രാധ രാധേ മാധവന്റെ മാറിലേക്ക് ചായൂ.
വിതത ബഹുവല്ലി നവപല്ലവഖനേ ഇഹ വിലസപീനകുജകുംഭജഘനേ പ്രവിശ രാധേ മാധവ സമീപം. പ്രവിശ രാധേ മാധവ സമീപം.
ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ജിജിന ജിതിൻ മനോഹരമായി നിങ്ങൾക്ക് പാടിയും തന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചേട്ടെ. വിദത ബഹുവല്ലി നവപല്ലവഖനേ ഇഹ വിലസ പീന കുജ കുംഭജഘനേ പ്രവിശരാധേ മാധവ സമീപം. അർത്ഥം എഴുതിക്കോ. വിദത, വിദത പരന്ന എന്നാണ് അർത്ഥം. പരന്ന അല്ലെങ്കിൽ പരക്കുക എന്നൊക്കെ നമുക്ക് പറയാം. വീതിയുള്ള, അങ്ങനെ ഒരുപാട് അർത്ഥമുണ്ട് വിദത. ബഹു, ബഹു ധാരാളം. വല്ലി വള്ളികൾ, വല്ലി എന്ന് പറയുമ്പോൾ വള്ളികൾ. നവ പുതിയ, പല്ലവം തളിര്, പല്ലവഖനെ അർത്ഥം ധാരാളം തളിരുള്ള, പല്ലവഖനെ ധാരാളം തളിരുള്ള. പീന അർത്ഥം തടിച്ച, തടിച്ച. കുജം മാറിടം, മാറിടം. കുംഭം കുടം, ജഘനം അരക്കെട്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് തടിച്ച മാറിടങ്ങളും അരക്കെട്ടുമുള്ള രാധേ. തോഴി പറയുകയാണ്, രാധേ നിന്റെ മാറിടം വളരെ തടിച്ചതാണ്. അപ്പോൾ വലുതായ മാറിടം പുരുഷന് കൂടുതൽ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവിടെ തോഴി അങ്ങനെ എടുത്ത് അത് പറഞ്ഞിരിക്കുന്നത്. രാധേ നിന്റെ മാറിടം തടിച്ചതാണ്, അതുപോലെ തന്നെ നിന്റെ അരക്കെട്ടും. പൊതുവേ പുരുഷന്മാർക്ക് തടിച്ച മാറിടവും തടിച്ച അരക്കെട്ടുകളും വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് മാധവന് നിന്നെ വളരെയധികം ഇഷ്ടപ്പെടും. അതുകൊണ്ട് ആ തടിച്ച മാറിടവും അരക്കെട്ടുമുള്ള രാധേ, നീ കൃഷ്ണന്റെ സമീപത്തേക്ക് ചെന്നാലും അവിടെ കൃഷ്ണൻ ഒരു വള്ളിക്കുടിലിൽ ഇരിപ്പുണ്ട്. ആ വള്ളിക്കുടിലിൽ പുതിയ വള്ളികൾ ഇങ്ങനെ തളിർത്ത് ഇടതൂർന്നിങ്ങനെ കിടക്കുകയാണ്.
ആ വള്ളിക്കുടിലിൽ നീ ശോഭിച്ചാലും. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? തോഴി രാധാറാണിയോട് പറയുകയാണ്, രാധയെ, നിന്റെ മാറിടം തടിച്ചതാണ്, നിന്റെ അരക്കെട്ട് വീതിയേറിയതുമാണ്. അതുകൊണ്ട് തന്നെ നീ നടക്കുമ്പോൾ നിന്റെ നടത്തത്തിന് വേഗത അല്പം കുറയും. ആ വേഗത കുറഞ്ഞ് മന്ദം മന്ദം തടിച്ച അരക്കെട്ടും തടിച്ച നിതംബവുമായുള്ള ആ നടത്തയ്ക്ക് കവികൾ വിളിക്കുന്ന പേരാണ് അന്നനട. കുഞ്ചൻ നമ്പ്യാർ പറയത്തില്ലേ, അന്നത്ത പോക്കി, അതാണ് സംഭവം. അപ്പൊ അന്നനടയാണ് രാധേ, നിന്റെ മാറിടം തന്നെ കൃഷ്ണന് ആ പ്രണയമുണ്ടാക്കും. പിന്നെ നിതംബം, അതും അവനിൽ വികാരമുണ്ടാക്കും. പിന്നെ ഈ മാറിടവും നിതംബവുമായി അന്നനടയിൽ അങ്ങോട്ട് നടന്നു ചെല്ലുന്നതോടുകൂടി മാധവന്റെ ഹൃദയത്തെ ഈ മൂന്ന് കാര്യങ്ങളും ഇളക്കി മറിക്കും രാധേ. അത്ര മനോഹരമാണ് നിന്റെ നടത്ത എന്ന് പറയുന്നത്. പിന്നെ രാധേ, നിന്നെ ആരും കാണില്ല, നീ ധൈര്യമായി പൊയ്ക്കോ. കാരണം ഈ വള്ളിക്കുടിലിൽ മുന്തിരി വള്ളികൾ ഇങ്ങനെ പടർന്നു കിടക്കുകയാണ്. ആ പടർന്നു കിടക്കുന്ന മുന്തിരി വള്ളികളിലാകട്ടെ പുതിയ തളിരുകൾ ഇങ്ങനെ പൊട്ടി വിടർന്നു നിൽക്കുകയാണ്. അപ്പൊ ഈ വള്ളിക്കുടിലും അതിൻ്റെ ചുറ്റുപാടുകളും ഒക്കെ മുന്തിരി വള്ളി പടർപ്പുകളും അതിൻ്റെ തളിരും കൊണ്ട് മൂടപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഈ വള്ളിക്കുടിലിൽ എന്ത് നടക്കുന്നു എന്ന് ദൂരെ നിൽക്കുന്ന ഒരാൾക്ക് കാണാൻ പറ്റില്ല. ഈ വള്ളിക്കുടിലുണ്ടെന്ന് പോലും കാണാൻ പറ്റില്ല. കുറേ മുന്തിരി വള്ളികൾ ഇങ്ങനെ തളിർത്ത് നിൽക്കുന്നതായേ പറ്റൂ. അപ്പൊ രാധേ, ആരെങ്കിലും കാണുമെന്ന പേടി കൊണ്ടാണ് നീ അറച്ചു നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല രാധേ. ഇവിടെ ആരും കാണത്തില്ല രാധേ. മുന്തിരിവള്ളി പടർപ്പ് അത് മാത്രവുമാണോ, അതിലെ പുതിയ തളിരുകള്, അതുകൊണ്ടിത് മൂടിക്കിടക്കുകയല്ലേ രാധേ. വേഗം ചെല്ലു രാധേ, വേഗം നീ ചെല്ല്. നീ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ മാധവൻ ഇപ്പൊ തന്നെ ആകെ പരവശനാണ്. അതിൻ്റെ കൂട്ടത്തിൽ അവനെ ഭ്രമിപ്പിക്കുന്ന നിന്റെ മാറിടവും അരക്കെട്ടും നിന്റെ അന്ന നടയുമൊക്കെ ആകുന്നതോടുകൂടി നിന്നെ അവൻ വാരിപ്പുണരും. ആ വള്ളിക്കുടിലിൽ മുന്തിരി വള്ളി പടർപ്പുകൾ ഒരുക്കിയിട്ടിരിക്കുന്ന മൃദുവായ പൂമെത്തയിലേക്ക് നിങ്ങൾ വീണാലും, അങ്ങനെ നിങ്ങൾ പ്രണയലീലകളാടിയാലും ചെല്ലൂരാതെ, ചെല്ലൂരാതെ, വേഗം ചെല്ലൂരാധേ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.